Good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 399-ന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ചെറിയ വ്ളോഗ് പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും ഡ്രസ് വീഡിയോ മാത്രം കണ്ടൊരു ബോറിങ് വരത്തില്ലല്ലോ. അപ്പോൾ ഈ നിൽക്കുന്നത് നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിന് തൊട്ട് മുൻപിലുള്ള നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ കുറേ പേർക്കറിയാം. അപ്പോൾ മിക്കപ്പോഴും ഇപ്പം ഞാൻ ഇവിടെ നിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി, അതായത് നമ്മൾ തലേ ദിവസം രാത്രിയിലായിരിക്കും വീഡിയോസ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ദേ നല്ലൊരു നൈറ്റ് വ്യൂ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ നമ്മുടെ ഷോപ്പ് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ ഓരോ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു അഭിമാനം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോൾ ഓരോ മനുഷ്യർക്ക് ഒരു ദ്രോഹമോ ഉപദ്രവമോ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മളോട് അടുത്തിരിക്കുന്നവർ പോലും നമ്മുടെ വളർച്ച അല്ലെങ്കിൽ നമ്മൾ ഓരോ ചുവടുകളായിട്ട് മുൻപോട്ട് പോകുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതാവുമ്പോൾ നമുക്ക് ശത്രുക്കളായിട്ട് മാറും. അതെനിക്ക് ഈ ബിസിനസ്സിൽ നിന്ന് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ പുറത്ത് ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമുള്ള ഒരാളല്ല. ഒരാളെന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കുറ്റം കണ്ടുപിടിക്കാനോ അത് പറഞ്ഞ് നടക്കാനോ അങ്ങനെ ഒന്നും ഉള്ളൊരു വ്യക്തിയല്ല ഞാൻ. രാവിലെ എൻ്റെ ബിസിനസ്സിലേക്ക് കയറുന്നു, രാത്രി വരെ എൻ്റെ ബിസിനസ് സംബന്ധമായിട്ട് പോകുന്നു, അതിൻ്റെ കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫുകൾ, അതായത് എൻ്റെ ലോകം, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ നമുക്കില്ല. പക്ഷേ നമുക്ക് ശത്രുക്കൾ കൂടി കൂടി വരുന്നത്, നമ്മുടെ മിത്രങ്ങൾ പോലും നമുക്ക് ശത്രുക്കളായി മാറുന്നത് നമ്മളുടെ വളർച്ച, നമ്മൾ നേടുന്ന ഓരോ നേട്ടങ്ങളും അവർക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. നമുക്കെല്ലാം ദൈവദാനമാണ്, ദൈവം തരുന്നതാണ് ഓരോ ഇതും. കാരണം നമ്മളുടെ പരാജയം കാത്തിരിക്കുന്നവരുടെ മുൻപിൽ തളർത്താതെ തകർക്കാതെ മുൻപോട്ട് താങ്ങി നടത്തുന്നത് നമ്മുടെ യേശു തമ്പുരാനാണ്. അപ്പോൾ ദൈവത്തിന് എപ്പോഴും നന്ദി, അതുപോലെ സ്നേഹിക്കുന്നവർക്ക് നന്ദി. അപ്പം നമ്മുടെ വീഡിയോ കാണാവേ.
എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ചെറിയ പ്രിന്റിൽ വന്നിട്ടുള്ള ഡെൽറ്റ ഫാബ്രിക്കിലുള്ള കോട്ട് സെറ്റ് ആണ്. 399 രൂപയുള്ളൂ. അപ്പൊ ചെറിയൊരു ഡീറ്റെയിലൂടെ ഞാൻ പറയാണ്. നമ്മൾ ഇതുവരെ DTDC through ആണ് കൊറിയറുകൾ അയച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് അവർ ഹോം ഡെലിവറി, അതായത് നമ്മൾ 7X എന്നുള്ള പ്രയോറിറ്റിയിലാണ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ചില ഏരിയകളിൽ ഹോം ഡെലിവറി അവർ ചെയ്യുന്നില്ല. അപ്പൊ DTDC എന്ന് പറയുന്നത് ഒരിക്കലും ഒലീവിയയുടെ ഒരു ഓഫീസോ അല്ലെങ്കിൽ ഒലീവിയുമായിട്ട് ബന്ധമുള്ള ഒരു ഇതുമല്ല, അതൊരു ഇന്റർനാഷണൽ കൊറിയർ സർവീസ് ആണ്. അപ്പൊ പലരും നമ്മുടെ ഹോം ഡെലിവറി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെയാണ് വിളിച്ചിട്ട് ഹോം ഡെലിവറി തരാത്ത എന്താണ്, നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ. നമ്മൾ എന്താ പറയുക, ദയനീയ അവസ്ഥയിലാണ്. നമ്മളുമായിട്ട് യാതൊരു ബന്ധം, അത് കൊറിയറാണ്, ഒരു കൊറിയർ സർവീസ് ആണ്. അവർ ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുമായിട്ട് ടൈപ്പോ അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടൊന്നും, ഞങ്ങൾ ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞാലും ഞങ്ങൾക്ക് കൊറിയറിന് ക്യാഷ് കൊടുത്തെങ്കിലേ ഇവിടെ നിന്ന് സാധനം പോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ തൊട്ട് പോസ്റ്റൽ സർവീസും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ സുരക്ഷിതമായിട്ട് കിട്ടണം എന്നുള്ളവർക്ക് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞാൽ മതി.
പോസ്റ്റൽ ത്രൂ അയക്കണം എന്ന്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അല്ലാത്തവർക്ക് DTDC through അയക്കാം. അപ്പൊ രണ്ട് ഓപ്ഷൻസ് ആണ്. ഇഷ്ടമുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നത് അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ എക്സിക്യൂട്ടീവിനോട് പറയുക കേട്ടോ. അല്ലാതെ നമ്മളോട് കിടന്ന് ചൂടായിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും യാതൊരു കാര്യവും ഇല്ല. ഒലീവിയ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നു, റേറ്റ് കുറവിൽ നിങ്ങൾക്ക് തരുന്നു. അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് ഇന്റർനാഷണൽ, അതായത് ഏറ്റവും നല്ലൊരു സർവീസ് ആയിട്ടുള്ള DTDC നമ്മൾ ആശ്രയിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിലും നമ്മൾ അതിന്റെ ഏറ്റവും മുന്തിയ ആ ഒരു സ്കീം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ പ്രോഡക്ട്സ് ഡെലിവറി ചെയ്യുന്നതും. അപ്പൊ അവർ എത്തിക്കാത്തതും നമ്മുടെ കുഴപ്പമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് വേണ്ടുന്നവർ പോസ്റ്റ് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് കളേഴ്സ് കണ്ടു തുടങ്ങാം. ദേ നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീനില് പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റുകളാണ്. ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ മൾട്ടി പ്രിന്റിൽ വരുന്ന അതെ വർക്കാണ് കണ്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. 399 രൂപ. അടുത്ത കളർ വരുന്നത് വൈറ്റ് കളറിൽ പിങ്കും ഡാർക്ക് പിങ്കും ഒക്കെ കൂടെ വരുന്ന കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന ബോട്ടം. ലാസ്റ്റ് കളർ വരുന്നത് ഫുൾ ബേബി പിങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള കുഞ്ഞു പ്രിന്റുകളാണ് കേട്ടോ. നല്ല രസമാണ്. കുഞ്ഞി കുഞ്ഞി പ്രിന്റുകൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയാണ്. 399 രൂപയുള്ളൂ. ഇഷ്ടപ്പെട്ട കളർ 3XL വരെയുണ്ട്. ഇഷ്ടപ്പെട്ട കളർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.